കായംകുളം കൊയ്പ്പള്ളികാരാണ്മ ഹൈസ്കൂളിൽ വായനാ ദിനാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടത്തി. കേന്ദ്ര ഫെലോഷിപ്പ് പുരസ്കാര ജേതാവ് ബിനു വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കൊയ്പ്പള്ളിക്കാരാഴ്മ ഹൈസ്കൂളിൽ വായനാ ദിനവും വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനവും ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ആയാപറമ്പ് രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കേന്ദ്ര ഫെലോഷിപ്പ് പുരസ്കാര ജേതാവ് ബിനു വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
വായിച്ചാൽ നമുക്ക് അറിവ് കിട്ടത്തുള്ളൂ. വിവേകം നേടണമെങ്കിൽ ആ വായിച്ച കാര്യങ്ങളെ പറ്റി നമ്മൾ സ്വയം ചിന്തിക്കണം. വായിച്ച കാര്യങ്ങളെല്ലാം ശരിയാവുന്നില്ല. ഞാൻ ചരിത്രം വായിക്കാറുണ്ട്, രാഷ്ട്രീയമായ കാര്യങ്ങൾ വായിക്കാറുണ്ട്, ആധ്യാത്മികമായ കാര്യങ്ങൾ വായിക്കാറുണ്ട്, അങ്ങനെ പല പല കൃതികൾ, കവിതകൾ വായിക്കാറുണ്ട്, കഥകൾ വായിക്കാറുണ്ട്, നല്ല മോട്ടിവേഷൻ കൃതികളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ ഈ വായിച്ച കൃതികളെല്ലാം ഞാൻ അപ്പാടെ വിഴുങ്ങത്തില്ല. എന്താ കാര്യം? എന്താ കാര്യം? എന്താ കാര്യം? പറഞ്ഞോളൂ. അതായത് വായിച്ചതോ എഴുതിയോ കാര്യങ്ങളല്ല ശരിയായിക്കൊണ്ട് ചരിത്രം പോലും തെറ്റായ രീതിയിൽ, അല്ലേ സാറേ, വളച്ചൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ വായിക്കുന്ന എല്ലാം ശരിയാകണമെന്നില്ല. അപ്പം വായന എഴുത്തുകാരന്റെ മനോധർമ്മവും അയാളുടെ വീക്ഷണവും അതിനകത്ത് കടന്നു വരാം. എഴുത്തുകാരന്റെ മനോധർമ്മവും വീക്ഷണവും അതിനകത്ത് കടന്നു വന്നാൽ അത് നമ്മൾ ചിന്തിച്ചെടുക്കണം. ഈ പറയുന്ന ഇതേ എഴുതിയ കാര്യങ്ങൾ ശരി.
സ്കൂൾ ഹെഡ് മിസ്സസ് സ്മിത രാജ് സ്വാഗതം പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം ബിനു വിശ്വനാഥൻ നിർവഹിച്ചു. സ്കൂളിലെ മുൻ അധ്യാപകരായ ജബ്ബാർകുട്ടി, ബീന അശോക് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സീനിയർ അസിസ്റ്റന്റ് മായ സോമൻ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.